എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ശുക്രാചാര്യനെ കുറിച്ച് മുമ്പ് ഈ ചാനലിലൂടെ വിസ്താരമായി പറഞ്ഞിരുന്നു. ശ്രീ ശുക്രാചാര്യൻ എങ്ങനെയാണ് അസുരഗുരുവായി തീർന്നതെന്നും അദ്ദേഹത്തിൻ്റെ നീതിശാസ്ത്രം ദേവന്മാർക്കും അസുരന്മാർക്കും അതുപോലെ മനുഷ്യർക്കും ഗുണകരമായ രീതിയിലാണ് എഴുതിയിരിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. അസുര ഗുരുവായ ശ്രീ ശുക്രാചാര്യന്റെ നീതിശാസ്ത്രം ഏറ്റവും ശ്രേഷ്ഠമായ നീതിശാസ്ത്ര ഗ്രന്ഥമായി പരിഗണിച്ചിരിക്കുന്നു. ദേവന്മാർ വരെ ശുക്രനീതിശാസ്ത്രത്തെ പുകഴ്ത്തിയിരുന്നു. ശ്രീ ശുക്രാചാര്യൻ ഒരു സാധാരണ സേവകൻ മുതൽ രാജാവ് വരെയുള്ള എല്ലാ ശ്രേണിയിലുള്ളവർക്കും മഹത്വപൂർണമായ ഉപദേശങ്ങൾ ശുക്രനീതിയിലൂടെ നൽകിയിരുന്നു. ശ്രീ ശുക്രാചാര്യൻ മനുഷ്യന് ഏത് രീതിയിൽ പെരുമാറണം, ഏത് രീതിയിൽ സംസാരിക്കണം, ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയുന്നത് എങ്ങനെ, സ്ത്രീകൾ സമൂഹത്തിൽ എങ്ങനെയാണ് കഴിയേണ്ടത്, ഒരു യോദ്ധാവിന് വിജയം ലഭിക്കുവാനായി ഏതെല്ലാം കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കണം, ഒരു വിദ്യാർത്ഥിക്ക് വിജയം പ്രാപ്തമാക്കാനായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വേണ്ട പല പല കാര്യങ്ങൾക്കും മഹത്തരമായ അറിവുകൾ തൻ്റെ നീതിശാസ്ത്രത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏതൊരു വ്യക്തിയും ശ്രീ ശുക്രാചാര്യന്റെ ഈ നീതിശാസ്ത്രം പഠിച്ച് മനസ്സിലാക്കി അതുപോലെ ജീവിതം നയിക്കുകയാണെങ്കിൽ അവരുടെ വിജയത്തെ തടയാൻ ആർക്കുമാവില്ല. ധനവാനാകണം, സർവശ്രേഷ്ഠനാകണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേശ്യകളിൽ നിന്ന് ഇക്കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രീ ശുക്രാചാര്യൻ പറയുന്നു. അത് പറയുന്നതിന് മുമ്പ് ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തെ പറയാം. ആ ശ്ലോകം ഇതാണ്: പരാധീനം നൈവ കുയ്യാർത്ത് തരുണി ധനപുസ്തകം കൃതം ചേല്ലഭ്യതേ ദൈവാത് ഭ്രഷ്ടം നഷ്ടം വിമീർത്തിതം. ഈ ശ്ലോകത്തിലൂടെ അദ്ദേഹം പറയുന്നത് മൂന്ന് വസ്തുക്കളെ സൂക്ഷിക്കാനായി മറ്റാർക്കും കൊടുക്കരുതെന്ന്. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് തരുണ പത്നി. ബുദ്ധിമാനായ വ്യക്തി തൻ്റെ യൗവനസ്ഥയായ പത്നിയെ ആരെയും ഏൽപ്പിച്ചു പോകാറില്ല. അതായത് തൻ്റെ പത്നിയെ പ്രത്യേകിച്ച് മറ്റൊരു പുരുഷന്റെ അടുത്ത് വിട്ടുപോകാൻ പാടില്ല. ആ പുരുഷൻ ചെറുപ്പമായിരുന്നാലും വൃദ്ധാവസ്ഥയിൽ ഉള്ള ആളായിരുന്നാലും മുടന്തനായിരിക്കുന്ന ആളായിരുന്നാലും അതുമല്ലെങ്കിൽ അസുഖബാധിതനായിരുന്നാലും ശരി, തൻ്റെ പത്നിയെ ഒറ്റയ്ക്ക് അവരെ ഏൽപ്പിച്ച് എങ്ങും പോകാൻ പാടില്ല. വിവാഹിതയായ സ്ത്രീ ഭവനത്തിലെ അഭിമാനമാകുന്നു. അവളെ സുരക്ഷിതയായി സംരക്ഷിക്കേണ്ടത് അവളുടെ ഭർത്താവിൻ്റെ തന്നെ കടമയാണ്. ഭർത്താവ് ധനം, സമ്പത്ത് ഇവയെക്കാളും സംരക്ഷണ തൻ്റെ പത്നിക്ക് നൽകണം. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് ഭാര്യയെ അന്യപുരുഷന്റെ സംരക്ഷണയിൽ കൊടുത്താൽ അവളുടെ ചാരിത്രത്തിന് ഭംഗം വരുവാൻ സാധ്യതയുണ്ടെന്നാണ്. കാരണം പരസ്ത്രീയും പരപുരുഷനും തീയും വൈക്കോലും പോലെയാണ്. അവിടെ എന്തും സംഭവിക്കാം. പുരുഷൻ അന്യദേശങ്ങളിൽ തൊഴിലിനായി പോകുമ്പോഴെല്ലാം അവളെ ഒറ്റയ്ക്കാക്കി പോകുന്നതും മണ്ടത്തരമാണ്. നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, മറ്റുള്ളവർ മണ്ടനാണെന്ന് കരുതിയിരിക്കരുത്. ഈ അവസരങ്ങളിൽ ഭാര്യയെ അവളുടെയോ നിങ്ങളുടെയോ അച്ഛനമ്മമാരുടെ അടുത്ത് മാത്രമേ നിർത്തി പോകാവൂ. മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തു പോകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമാണ് ധനം. പണത്തിൽ ഒരുതരം നിഷേധാത്മകമായ ഊർജം അടങ്ങിയിരിക്കുന്നു. അത് എത്ര നല്ല വ്യക്തിയുടെയും സ്വഭാവത്തെ മാറ്റാനാകുന്ന തരത്തിലുള്ളത് ആയിരിക്കും. ഇത് ആരെയും ഒരു ദുരാചാരിയാക്കുവാൻ തരത്തിലുള്ളത് ആയിരിക്കും. മറ്റുള്ളവരുടെ കയ്യിൽ ഏൽപ്പിച്ച ധനം അത് തിരികെ ലഭിച്ചാൽ ഒരു ഭാഗ്യമാണെന്നേ കരുതാനാകൂ. അതുപോലെ തന്നെ കാശ് കടം കൊടുക്കുമ്പോഴും കടം എന്തിനു വേണ്ടി ചോദിക്കുന്നു എന്ന് അറിയുന്നതിന് പകരം അവനത് തിരികെ തരാനുള്ള കഴിവുണ്ടോ എന്ന് പരിശോധിക്കുക. ബുദ്ധിയുള്ളവർ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ശ്ലോകത്തിൽ ശുക്രാചാര്യൻ കൊടുക്കരുതെന്ന് പറയുന്ന മറ്റൊരു വസ്തുവാണ് നമ്മുടെ പുസ്തകം. പുസ്തകത്തെയും മറ്റാർക്കും നൽകാൻ പാടില്ല. പുസ്തകത്തെ മറ്റുള്ളവർക്ക് നൽകിയാൽ അത് തിരികെ വരും എന്നത് സംശയമാണ്. അഥവാ തിരികെ കിട്ടിയാലോ അത് കീറിയതും വൃത്തിഹീനമായ രീതിയിൽ ആയിരിക്കും. നിങ്ങളുടെ പുസ്തകം ആർക്കെങ്കിലും നൽകിയാൽ നിങ്ങൾ സംരക്ഷിച്ചു വെക്കുന്നത് പോലെ അവരും സംരക്ഷിച്ചു വെക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ പുസ്തകത്തെ ആർക്കെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ആലോചിക്കുക. ഇനി നമുക്ക് ഒരു മിടുക്കനായ വ്യക്തി ഒരു വേശ്യാസ്ത്രീയിൽ നിന്ന് എന്തൊക്കെ പഠിക്കണമെന്നാണ് ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞതെന്ന് നോക്കാം. ആ ശ്ലോകം ഇതാണ്. തദർത്ഥം ഗ്രഹ്യാത്യാപി തദാധീന ന ജായതേ വേശ്യാ തഥാവിധാ വാപി വശ്യകർത്തും നരം ക്ഷമ നേയതേ കസ്യാ വരം തദ്വത് സ്വാധീനം കാര്യജഗത്. ശ്രീ ശുക്രാചാര്യൻ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത് ഇതാണ്. ഒരു വേശ്യാസ്ത്രീ അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന ആളിൽ നിന്ന് കാശ് വാങ്ങിയതിനു ശേഷവും അവരിലേക്ക് അധീനതയിൽ പെട്ടുപോകുന്നില്ല. എന്നാൽ കാശ് കൊടുക്കുന്ന ആ ആൾ അവളുടെ അധീനതയിൽ പെട്ടുപോകാറാണ് പതിവ്, അല്ലേ?
ഒരു വേശ്യാസ്ത്രീയും മറ്റുള്ളവരുടെ ദാസിയായി മാറുകയില്ല. ആരുടെയും അധീനതയിൽ അഥവാ ആരുടെയും വരുതിയിൽ അവർ ജീവിക്കുകയുമില്ല. എന്നാൽ അവളുടെ രൂപത്തിലും ഭാവത്തിലുമുള്ള മോഹമായയുടെ ശക്തി പ്രയോഗിച്ചുകൊണ്ട് അവൾ ഏതൊരു പുരുഷനെയും തൻ്റെ അധീനതയിൽ അഥവാ വരുതിയിൽ കൊണ്ടുവരാനുള്ള കഴിവ് അവൾക്കുണ്ട്. അവളുടെ മോഹവലയത്തിൽപ്പെടുത്തി ആരെയും തൻ്റെ ദാസനാക്കി മാറ്റുവാൻ അവൾക്ക് സാധിക്കുന്നു. തീർത്തും ഇതുപോലെയായിരിക്കണം ഒരു മിടുക്കനായ വ്യക്തിയും. വ്യക്തി സ്വന്തം കഴിവ് ഉപയോഗിച്ച് അത്രയും ശ്രേഷ്ഠനായി മാറണം. മറ്റുള്ളവർ അവൻ്റെ അധീനതയിൽ ആയിത്തീരണം. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ സഹായത്തിനായി കൈനീട്ടി നിൽക്കുകയല്ല വേണ്ടത്. അതുപോലെ വ്യക്തി ഒരു കാര്യത്തിലും അടിമപ്പെട്ട് പോകാൻ പാടില്ല. അത് നേടുവാനായി മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുവാനും അതുപോലെ യാചിക്കേണ്ടി വരുവാനും പാടില്ല. ഉദാഹരണത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, മദ്യത്തിനടിമപ്പെട്ടു പോയ ഒരു വ്യക്തി മദ്യപിക്കാനായി കാശ് കുറഞ്ഞു പോയാൽ മറ്റുള്ളവരുടെ മുന്നിൽ കെഞ്ചുന്നത്. അതിനായി ഭിക്ഷയെടുക്കുവാനും അവനപ്പോൾ തയ്യാറാകും. ശ്രീ ശുക്രാചാര്യൻ ഇവിടെ പറയുന്നത് വ്യക്തി സ്വന്തം സാമർഥ്യം കൊണ്ട് മറ്റുള്ളവരെ അവൻ്റെ അടുത്തേക്ക് വരുത്തണം, അല്ലാതെ അവൻ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകേണ്ടിട വരരുത്. അതുപോലെ ശ്രീ ശുക്രാചാര്യൻ മറ്റൊരു കാര്യം കൂടി പറയുന്നു. മിടുക്കനായ ഒരു വ്യക്തി വേശ്യാസ്ത്രീയുടെ അടുത്തേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. കാരണം വേശ്യാസ്ത്രീയുടെ അടുത്ത് ദുഷ്ടൻ, പാപി, കള്ളൻ, അപരാധി എന്നിവരാണ് ചെല്ലുന്നത്. അവരുടെയെല്ലാം തുപ്പൽ അവളുടെ വീടിൻ്റെ വാതിക്കലിൽ പതിഞ്ഞിട്ടുണ്ടാകും. കേട്ടിട്ടില്ലേ, ധനം പോയാൽ ഒന്നും നഷ്ടമായില്ല, ആരോഗ്യം കുറഞ്ഞാലോ കുറച്ച് നഷ്ടമായി, ചാരിത്ര്യം ഒരിക്കൽ പോയാലോ എല്ലാം നഷ്ടമായി. ഇത് എപ്പോഴും മനസ്സിലുണ്ടാകണം. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് മിടുക്കനായ വ്യക്തി എപ്പോഴും തൻ്റെ ചാരിത്രത്തെ സംരക്ഷിക്കണം. ചാരിത്രവാനായ ഒരു പുരുഷൻ എല്ലായിടത്തും വിജയം പ്രാപ്തമാക്കുന്നു. ആരാണോ അത് സംരക്ഷിക്കാത്തത് അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് കൈനീട്ടി നിൽക്കേണ്ടി വരും. ഇതൊക്കെയാണ് ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ മഹത്തായ ഉപദേശങ്ങൾ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.